ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഗോകുല കാര്യങ്ങളൊക്കെ വ്യക്തമാക്കാണ്. അവൾ ഇത് തന്നെ ചെയ്യുമെന്ന് എനിക്കറിയായിരുന്നു, പക്ഷെ അത് ഇത്ര നേരത്തെ ആവുമെന്ന് ഞാൻ ഒരിക്കലും കരുതിയില്ല. അവൾ ആരോടുള്ള പ്രതികാരം ചെയ്യാണ് എന്നൊക്കെ ഇങ്ങനെ ഗോകുല് പറയുമ്പോ എന്തായാലും ഗോകുലേട്ടൻ ആ പെണ്ണിനെ കെട്ടാഞ്ഞത് നന്നായി എന്ന് പറയുന്നുണ്ട് കേട്ടോ. എന്നാൽ ഈ സമയം മാഷാണെങ്കിൽ കിടക്കാൻ പോയ മാഷിന്റെ കൈകളിൽ ആ കത്ത് കിട്ടിയത് കൊണ്ട് തന്നെ മാഷ് അവിടെ നിന്ന് ഇറങ്ങുന്നുണ്ട്. പിന്നീട് മാഷ് നേരെ ദാസിന്റെ വീട്ടിലോട്ട് പൊട്ടിക്കരഞ്ഞും കൊണ്ട് ദാസിന്റെ അരികിലോട്ട് എത്തുകയാണ്. അങ്ങനെ ദാസ് ആണെങ്കിലോ, ദാസ് നീ എന്നിൽ നിന്ന് എന്തെങ്കിലും മറച്ചു വെക്കുന്നുണ്ട്. അത് കേൾക്കുന്ന ദാസ്, അണ്ണ ഒരു കാര്യമുണ്ട്, ഒരു പ്രശ്നമുണ്ട്, എന്നാൽ അത് ഞാൻ അറിഞ്ഞു എന്ന് പറയട്ടെ. എന്റെ മോളെ എങ്ങോട്ടാ ദാസെ പോയത്? അവളെ എനിക്ക് കണ്ടെത്തണം. അവൾ ആരുടെ കൂടെ പോയതെന്ന് എനിക്കറിയണം. ആ ജീവരാജിന്റെ കൂടെ എന്ന് അണ്ണനെ അറിയാലോ. അതെ, എന്നാൽ എനിക്ക് അവളെ കണ്ടെത്തണം. അവളെ എടുത്തുചാട്ടം കൊണ്ട് അങ്ങനെയൊക്കെ ചെയ്താണെന്ന് പറയുമ്പോൾ രഘുവും ശബരിയും വേണ്ട എല്ലാവരും ഈ ഒരു കാര്യങ്ങൾ തിരക്കുന്നുണ്ടെന്ന് പറയട്ടോ. പിന്നീട് സച്ചിയാണ് കാണിക്കുന്നത്. സച്ചിയുടെ വീട്ടിൽ വന്നിട്ട് സുശീല പറഞ്ഞ കാര്യത്തെ കുറിച്ച് ഇങ്ങനെ സംസാരിക്കുകയാണ്. അപ്പോഴാണ് ഗോകുൽ കയറി വരുന്നത്. അപ്പൊ ഏട്ടൻ വരുന്നുണ്ട്, ഇക്കാര്യം ഏട്ടനോട് പറയണ്ട, ഏട്ടൻ ആ സ്ത്രീയുമായി വഴക്കുണ്ടാക്കും, ഏട്ടൻ ആ സ്ത്രീയെ കാണാൻ പോയിട്ടുണ്ടല്ലോ എന്നിങ്ങനെ അവിടെ പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ ഈ സമയം തന്റെ ഏട്ടൻ വരുന്നത് കൊണ്ട് തന്നെ മറച്ചു വെക്കാണ്. അപ്പൊ ഗോകുലിന്റെ മുഖത്ത് ഒരു ടെൻഷൻ ഉണ്ട് കേട്ടോ. അപ്പൊ ഉടൻ തന്നെ എന്താ എന്താ പ്രശ്നം എന്ന് ചോദിക്കുകയാണ് സച്ചി. അപ്പൊ ഇത് കേട്ട ഉടൻ തന്നെ ഗോകുൽ പറയണ, അച്ഛാ ഒരു പ്രശ്നമുണ്ട്, നമ്മളെല്ലാവരും പ്രതീക്ഷിച്ചിരുന്നത് പോലെ തന്നെ മഞ്ചാടി ആ ജീവരാജുമായി ഒളിച്ചോടിയിരിക്കുന്നു എന്ന് പറയണ്ട. എന്താ ഈ പറയുന്നത്? മഞ്ചാടി ഒളിച്ചോടുന്ന അനന്തം മാഷിന്റെ വിലയും നിലയും ഇതോടുകൂടി പോവും. അദ്ദേഹത്തിന് ഈ സമൂഹത്തിൽ ഒരു വിലയും നിലയൊക്കെ ഉണ്ട്, അതൊരിക്കലും അനുവദിച്ചുകൂടാ എന്നിങ്ങനെ പറയാനേട്ടോ. അത് കേൾക്കുന്ന സാവിത്രി പറയാണ്, അങ്ങനെ പോണം, നമ്മുടെ മകനെ തേച്ചൊട്ടിച്ചു പോയപ്പോൾ നിങ്ങൾക്ക് ഇതൊന്നും കുഴപ്പമുണ്ടായിരുന്നില്ല, അങ്ങനെയല്ല അവളെ അങ്ങനെ അവന്റെ കൂടെ ജീവിക്കാൻ വിടരുത് എന്നൊക്കെ ഇങ്ങനെ പറയണ്ട. അപ്പൊ ഈ സമയം സച്ചി എന്തായാലും അനന്തമാഷിനെ വിളിച്ചു നോക്കട്ടെ എന്ന് പറഞ്ഞ മാഷിനെ വിളിക്കുകയാണ്. മാഷാണെങ്കിൽ ആകെ തകർന്ന് തരിപ്പിടമായിട്ടുണ്ടാവും. മാഷ് പൊട്ടിക്കരയുന്നതും കൊണ്ട് സച്ചിയോട് സംസാരിക്കുകയാണ്. അപ്പൊ സച്ചി പറയണേ, മാഷാണ് എനിക്ക് എവിടെ തോൽവി വരുമ്പോഴോ എനിക്ക് ആത്മധൈര്യം തരാറുള്ളത്, അതുപോലെ തന്നെ മാഷിന്റെ കുടുംബത്തിന് നല്ലതേ വരത്തുള്ളൂ, മാഷ് ആർക്കും ഉപദ്രവം ചെയ്യാത്ത ഒരാളല്ലല്ലോ, അതുകൊണ്ട് തന്നെ മാഷിന്റെ മകൾ തിരികെ വരും എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് സമാധാനിപ്പിക്കാണ് കേട്ടോ. അപ്പോഴാണ് ഗോകുലിനെ ഫ്രണ്ടുകളുടെ മെസ്സേജ് വരുന്നത്. അതായത് ആ സ്കൂളിലെ പിള്ളേര് തന്നെ ഇങ്ങനെ ആഷിഫ് കൊണ്ടുപോയിരിക്കുന്നത് തുരുത്തിലോട്ടാണ് എന്നുള്ള ആ സത്യം പറഞ്ഞിട്ടുള്ള ആ മെസ്സേജ് ഇട്ടോ. ആണോ, അവിടോട്ടാണ് പോയിരിക്കുന്നത്? അതെ, അവിടെ എന്തോ ഗുണ്ടകളൊക്കെ ഏർപ്പാടാക്കിയിട്ടുണ്ടെന്നോ എന്തൊക്കെ ദുരൂഹതകൾ പറയുന്നത്, എന്താണ് അതിന്റെ സത്യാവസ്ഥ എനിക്ക് തികച്ച് പറയാൻ കഴിയില്ല എന്നൊക്കെ ഇങ്ങനെ പറയാൻ കേട്ടോ. ഇതേ സമയം ഗോകുൽ ഈ സത്യങ്ങളൊക്കെ അറിയുമ്പോഴേക്കും സച്ചി വന്നിട്ട് ചോദിക്കുക, ആരാടാ നിന്നെയൊക്കെ വിളിച്ചത്? അതെ, ആ മഞ്ചാടി ജീവരാജുമായി അവിടെ തുരുത്തിയിൽ ഒരു വീട്ടിലുണ്ട് എന്നുള്ള മെസ്സേജാണ് എനിക്ക് കിട്ടിയതെന്ന് പറയട്ടോ. ഇത് കേൾക്കുന്നതിനോട് കൂടിയിട്ട് സച്ചി പറയണേ, എന്നാൽ ആ വിവരം രഘുവിനെ ഇപ്പൊ അറിയിക്കണേ, എന്തിനാച്ചാ ഇനിയും അവർക്ക് വേണ്ടിയിട്ട് ഇതൊക്കെ ചെയ്യുന്നത്? അപ്പൊ ഉടൻ തന്നെ എടാ, നമ്മുടെ മക്കൾക്കും നമ്മുടെ കുടുംബത്തിനും മാഷ് നല്ല തന്നെ ചെയ്തിട്ടുള്ളൂ. പക്ഷെ മാഷിന്റെ മക്കൾ അങ്ങനെയൊക്കെ ആയതുകൊണ്ട് മാഷ് എന്ത് പിഴച്ചു? ആ പാവം മനുഷ്യന്റെ അവസ്ഥ ഒന്ന് ആലോചിക്കണം. അതുകൊണ്ട് ഇക്കാര്യം അവിടെ അറിയിക്കണമെന്ന് പറയണേ. അങ്ങനെ മാഷിനെ ഇക്കാര്യം അറിയിക്കാണ് കേട്ടോ. രഘുവിനെ വിളിച്ച് കാര്യങ്ങൾ പറയണേ, തുരുത്തിലുണ്ട് എന്ന് പറയണേ. പിന്നീട് രഘു എല്ലാവരും കൂടിയിട്ട് മഞ്ചാടിയെ അവിടെ നിന്ന് പൊക്കിക്കൊണ്ടുവരുന്നുണ്ട് കേട്ടോ. ഇതിനിടയ്ക്ക് മുരുകനും മനസ്സിനൊരു അലിവ് തോന്നാണ്. മഞ്ചാടി ഈ ഒരിക്കലും ചെയ്യാൻ പാടില്ല, കാരണം സുശീല ചെയ്ത ആ പ്രവൃത്തി തന്നെ മുരുകന്റെ ഉള്ളിലൊരു വേദനയായിട്ടുണ്ടാവും. അതുകൊണ്ട് തന്നെ മുരുകനും ഇതിനൊപ്പം നിൽക്കുന്നുണ്ട്, അവളെ കൊണ്ടുപോയിക്കോട്ടെ എന്ന തീരുമാനം എടുക്കണം. അങ്ങനെ ജീവരാജിന് കണക്കിന് കിട്ടി. ജീവരാജിനെയും കൊണ്ട് ജീവരാജിനെ അവിടെ ആക്കിയിട്ട് മഞ്ചാടിയെയും കൊണ്ട് വീട്ടിലോട്ട് വരികയാണ് കേട്ടോ. അങ്ങനെ മാഷ് തന്റെ മകളെ കാണുമ്പോ മകളെ അടക്കി പിടിക്കുകയാണ്. അപ്പൊ മാഷ് മഞ്ചാടി ആണെങ്കിലോ മഞ്ചാടി വളരെ ദേഷ്യത്തോട് കൂടിയിട്ടാണ് പെരുമാറുന്നത്. എന്തിനാ മോളെ നീ എന്നെ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? ഞാൻ എന്ത് ഇഷ്ടക്കേടിനാണ് നിനക്കൊപ്പം നിന്നിട്ടുള്ളത്? നിന്റെ എല്ലാ ആഗ്രഹവും ഞാൻ സാധിപ്പിച്ചു തന്നില്ലേ? പിന്നെ അച്ഛൻ ആ ഗോകുലുമായി എന്റെ വിവാഹം ഉറപ്പിച്ചില്ലേ? അത് നീ തന്നെ വേണ്ടെന്ന് വെച്ചില്ലേ? പിന്നെ എന്തിനാണ് ഈ അച്ഛനെ നീ ഇങ്ങനെ പരീക്ഷിക്കുന്നത്? അത് കേൾക്കുന്ന മഞ്ചാടി പറയണ, അച്ഛാ എനിക്കൊരു ജീവിതമുണ്ടെങ്കിൽ അത് ഈ പറയുന്ന ജീവരാജമായിരിക്കും. കാരണം ഞാൻ ഗോകുലേട്ടനുമായി വിവാഹം ഉറപ്പിച്ചു, അച്ഛൻ പറയുന്ന ആളെ ഞാൻ ചൂണ്ടിക്കാണിച്ചു, കല്യാണം കഴിച്ചു ഒക്കെ ആയിരിക്കും. പക്ഷേ ഞാനൊരു വിവാദമായ പെൺകുട്ടിയാണ്. എന്നെ സോഷ്യൽ മീഡിയയിൽ എല്ലാവരും അറിയപ്പെട്ട ഒരു പെൺകുട്ടിയാണ്. അതുകൊണ്ട് തന്നെ കോവളത്ത് വെച്ച ആ സംഭവത്തെ തുടർന്ന് ഇന്നല്ലെങ്കിൽ നാളെ എന്നെ കെട്ടുന്നവൻ നാളെ തള്ളിപ്പറയുമെന്ന് പറയാൻ പറ്റില്ലല്ലോ. ഈ കാരണത്തിന്റെ പേര് ഞങ്ങൾക്കിടയിൽ ഒരു വഴക്കുണ്ടാകുമോ എന്ന് പറയാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് എന്നെ നശിപ്പിക്കാൻ ശ്രമിച്ചവന്റെ കൂടെ തന്നെ എനിക്ക് ജീവിക്കുന്നതാണ് ഇഷ്ടം എന്ന് മഞ്ചാടി പറയാൻ കേട്ടോ. അപ്പൊ ഈ സമയം ജീവരാജിന്റെ അച്ഛനെ അമ്മയെ ജീവരാജിനെ വേണ്ട വിധത്തിൽ വഴക്ക് പറയുന്നുണ്ട്. എന്തിനാടാ നീ ഇങ്ങനെ വേണ്ടാത്ത പ്രവൃത്തിക്ക് പോയത്? ഇത്രയും വൃത്തികെട്ട പ്രവൃത്തി നീ എന്തിനാ ചെയ്തത്? അത് കേൾക്കുന്ന ജീവരാജിന്റെ അച്ഛനാട്ടെ പറയുന്നത്. അപ്പൊ ജീവരാജ് പറയുന്നുണ്ട്, ജീവരാജിന്റെ അമ്മ പറയുന്നുണ്ട്, നിങ്ങൾ എന്താ മനുഷ്യയായി പറയുന്നത്? അവർക്ക് തമ്മിൽ ഇഷ്ടമാണെങ്കിൽ അവര് വിവാഹം കഴിച്ചോട്ടെ, അതിനെന്തിനാ നിങ്ങൾ എതിർക്കുന്നത്? ഇത്രയും വലിയൊരു കുടുംബത്തിന്റെ ആ ഒരു കുടുംബം ഇന്ന് നമുക്ക് മുന്നിൽ കരുണ കാണിച്ചില്ലെങ്കിൽ നിന്റെ ഈ മകൻ നിനക്ക് വെളിയിൽ പോലും കാണാൻ കിട്ടില്ലായിരുന്നു. അത് നീ ഓർക്കണം. അദ്ദേഹത്തിന്റെ മകളെ ഇവൻ എന്തിന് കല്യാണം കഴിക്കാൻ ആഗ്രഹിക്കുന്നു? അവർക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ഈ വിവാഹമായി മുന്നോട്ട് പോവുക എന്ന് പറയുമ്പോൾ ജീവരാജ് ഒരൊറ്റ തീരുമാനത്തിൽ നിൽക്കുകയാണ്. എനിക്ക് ഇനി മഞ്ചാടി മതി. ഇത്രയും കാലം എന്റെ മനസ്സിൽ മഞ്ചാടി എന്നുണ്ടായിരുന്നില്ല, പക്ഷെ ഇപ്പൊ എനിക്ക് വാശിയാണ് അവളെ കെട്ടണമെന്ന് ഉള്ളതെന്ന് പറയട്ടോ. അങ്ങനെ പിന്നീട് ജീവരാജ് നേരെ മഞ്ചാടിയെ കാണാൻ വേണ്ടി ആരുടെ അടി കിട്ടിയാലും ഇടി കിട്ടിയാലും ശരി ഞാൻ പോവും കാണും എന്ന് പറഞ്ഞ് ദാസന്റെ വീട്ടിലോട്ട് വരികയാണ് കേട്ടോ. ഈ സമയം ജീവരാജ് ഇങ്ങനെ കേറി വരുന്നത് കാണുമ്പോ മാഷ് ഇങ്ങനെ ഗൗരവത്തോടു കൂടി നിൽക്കുകയാണ്. മാഷ് നല്ല കൊടുക്കാൻ, നല്ല കണക്കിന് കൊടുക്കാനുള്ള ആ വാശിയും വീറോട് കൂടി നിൽക്കുകയാണ് കേട്ടോ. അപ്പോ ജീവരാജ് മഞ്ചാടി എന്ന് പറഞ്ഞ് വിളിക്കുമ്പോ തന്നെ മഞ്ചാടിയുടെ മനസ്സ് ഇങ്ങനെ തുള്ളിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ മാഷ് പറയണേ, മോനെ നീ നല്ല പഠിക്കാൻ മിടുക്കനായത് കൊണ്ട് തന്നെ എന്റെ മകള് നിന്നെ ജയിലിൽ നിന്ന് ഇറക്കണമെന്ന് ആവശ്യപ്പെട്ടപ്പോൾ എന്നെ കുരുതി കൊടുക്കാനും എന്റെ കുടുംബത്തിന് ചീത്തപ്പേരുണ്ടാക്കാനുമായിരുന്നു നീ ഇറങ്ങിയതെങ്കിൽ ഒരിക്കലും ഞാൻ ആ ഒപ്പിടാൻ സമ്മതിച്ചിരുന്നില്ല. എന്തിനു മോനെ നീ എന്നെ ഇങ്ങനെ ബുദ്ധിമുട്ടിക്കുന്നത് എന്നൊക്കെ മാഷ് വളരെ മാന്യതയിൽ സംസാരിക്കുമ്പോൾ ഉടൻ തന്നെ ജീവരാജ് പറയണേ, അതെ ഞാൻ നിങ്ങളുടെ മകളെ ആത്മാർത്ഥമായി പ്രണയിക്കുന്നുണ്ട്. ഇത് മുന്നേ മാഷിനോട് ഞാൻ പറഞ്ഞതാണ് അവളെ ഞാൻ വിവാഹം കഴിക്കാൻ തയ്യാറാണെന്ന്. അതുപോലെ തന്നെ ഇപ്പോഴും എനിക്ക് തയ്യാറാണ്. ഞങ്ങൾ രണ്ടുപേരും പ്രായപൂർത്തിയായ ആളുകളാണ്. ഇവൾക്ക് എന്റെ കൂടെ ജീവിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഇവളെ എന്റെ കൂടെ ഇറങ്ങി പോന്നോട്ടെ എന്ന് പറയണം കേട്ടോ. ഇത് കേൾക്കുന്ന മഞ്ചാടി ഒരൊറ്റ പോക്ക് പോകുമ്പോ മാഷ് മോളെ എന്ന് പറഞ്ഞ് കൈ പിടിക്കുമ്പോ മാഷിന്റെ കൈകൾ തട്ടി മാറ്റി മഞ്ചാടി അങ്ങ് പോവാണ് കേട്ടോ. ഇതോടുകൂടി മാഷ് അങ്ങ് തകരുകയാണ്. മാഷ് എല്ലാവരേക്കാൾ കൂടുതൽ സ്നേഹം കൊടുത്ത തന്റെ മകള് തന്നെ തന്റെ തലക്കടിച്ചിരിക്കുന്നത് ആലോചിക്കുമ്പോൾ മാഷിന് താങ്ങാനാവുന്നില്ല. മാഷ് പൊട്ടി പൊട്ടി കരയാണ് കേട്ടോ. അങ്ങനെ മഞ്ചാടി കാരണം മാഷിന് വീണ്ടും ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവേണ്ട ആ അവസ്ഥ വരുന്നു. കാരണം മരുന്നൊന്നും കഴിക്കുന്നില്ല, ഇന്നലത്തെ എപ്പിസോഡിൽ പറഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ മാഷിന്റെ ജീവിതം മകള് കാരണം ഇനി ഗോവിന്ദയാവുന്ന ആ ഒരു സീനിലോട്ടാണ് കേട്ടോ കഥ പോകുന്നത്. എന്നാൽ ഈ സമയം സുശീലയാണെങ്കിൽ വിജയിച്ചും കൊണ്ടിരിക്കുകയാണ്. എല്ലാം കൊണ്ട് എവിടെയും തന്റെ അടുത്തോട് കൂടി കയറി ചെല്ലാനും ആരുടെ കുടുംബം കലക്കാനും നോക്കുന്ന സുശീലയ്ക്ക് തിരിച്ചടിയില്ല. അതുകൊണ്ട് തന്നെ സുശീലയ്ക്ക് തിരിച്ചടിയില്ലാത്തത് കൊണ്ട് തന്നെ ഈ വാർത്ത സുശീലയുടെ ചെവിയിൽ എത്തുമ്പോൾ പിന്നീട് പറയാൻ വാക്കുകളില്ല. അത്രയും സന്തോഷത്തോടു കൂടി സുശീല, ഇതാണ് ഈ സുശീലയോട് കളിച്ചാൽ മാഷിന്റെ കുടുംബം നശിക്കുമെന്ന് പറയുന്നത്. ഇപ്പോൾ നശിച്ചില്ലേ, ഇതിലും വലിയ ചീത്തപ്പേര് ഇനി എവിടെ കിട്ടാൻ എന്നൊക്കെ പറഞ്ഞ് വളരെ മോശമായി എല്ലാവർക്കും മുന്നിൽ സുശീല വലിയൊരു പടക്കം പൊട്ടിച്ച് ആഘോഷിക്കുക തന്നെ ചെയ്യൂ കേട്ടോ. എന്നാൽ ഈ സമയം ഹർഷയാണെങ്കിലോ ഹർഷയോട് വിളിച്ചിട്ട് കാര്യങ്ങളൊക്കെ പറയുമ്പോ ഹർഷ പറയണേ, ആന്റി എന്തായാലും അത് നന്നായുള്ളൂ, അവൾക്കൊരു തിരിച്ചടി കൊടുക്കണം. അവൾ ഇന്ന് രവിയുടെ മുന്നിൽ വെച്ച് ഇന്ദ്രനെ കൊണ്ട് എന്നെ വായിൽ തോന്നിയത് വിളിച്ചു പറഞ്ഞ അവളെ വെറുതെ വിടില്ല. അവൾ ആ വീഡിയോ ഈ പറയുന്ന സത്യനെ അയച്ചു കൊടുത്തതിലല്ലേ ഇത്രയും വലിയൊരു വിവാദമായത്. അതുകൊണ്ട് തന്നെ അവളുടെ ജീവിതം നശിക്കണം, അവളുടെ കുടുംബത്തോടു കൂടി എല്ലാവരും നശിച്ച് കാണാൻ തന്നെ ഞാനും ആഗ്രഹിക്കുന്നു എന്നിങ്ങനെ ഹർഷ സുശീലയോട് പറയുമ്പോ സുശീല പറയണ അതിന്റെയൊക്കെ തുടക്കം കുറിച്ചു കഴിഞ്ഞു, ഇങ്ങനെയൊക്കെ ഉണ്ടായിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് സുശീല വളരെ സന്തോഷത്തോടു കൂടി നിൽക്കുകയാണ്. ഇനി പ്രതിഭയെ അവസാനിപ്പിക്കാനാണ് സുശീല നോക്കുന്നത്. പ്രതിഭയുടെ ജീവിതം തകർക്കാൻ സുശീല നോക്കിയിട്ട് ഇന്ദ്രനെ കല്യാണം കഴിപ്പിക്കുക എന്ന തീരുമാനത്തെ സുശീല ഇനി അടുത്ത സുശീലയുടെ തന്ത്രങ്ങൾ അതായിരിക്കും കേട്ടോ.